ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സംയുക്ത ദൗത്യവുമായി സുരക്ഷാ സേന രണ്ട് ഭീകര ഒളിത്താവളങ്ങൾ തകർത്തു. സൈന്യം നടത്തിയ ധീരമായ ഓപ്പറേഷനിലൂടെയാണ് ഈ ഭീകരന്മാരുടെ ഒളിസങ്കേതം തകർക്കാൻ കഴിഞ്ഞത്. സംയുക്ത തിരച്ചിലിൽ ആ ഒരു ദൗത്യം നടത്തിയ സുരക്ഷാ സേനയാണ് ഭീകരർ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയ രണ്ട് ഒളിത്താവളങ്ങൾ തകർത്തത്. നക്സൽ മുക്ത ഭാരതം അത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യ അതിൽ അതിലേക്ക് അടുക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നോടുകൂടി തന്നെ ഇന്ത്യ മാവോയിസ്റ്റ് മുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതായി തന്നെ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപനം നടത്തിയത്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഒളിത്താവളം കണ്ടെത്താൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഒൻപത് രാഷ്ട്രീയ റൈഫിലുകൾ ലോക്കൽ പോലീസും ചേർന്നുകൊണ്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. വനമേഖലയിലെ തിരച്ചിലിൽ അഹമ്മദാബാദിനും അതുപോലെ തന്നെ മറ്റ് വനമേഖലകൾക്കും ഇടയിൽ തന്നെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുകയും അവ പിന്നീട് പുനരുപയോഗിക്കുകയും ചെയ്യുന്നത് അത് തുടരുന്നതായി തന്നെ കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നതെന്നും സുരക്ഷാ സേന അറിയിച്ചു. കൂടുതൽ ഒളിത്താവളങ്ങളോ അല്ലെങ്കിൽ തീവ്രവാദ നീക്കങ്ങളോ ഇല്ല എന്ന് ഉറപ്പാക്കാൻ കൂടുതൽ തിരച്ചിൽ അവിടെ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നതാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസം ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഈ വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ സുരക്ഷാ സേന സമാനമായ രീതിയിൽ ഒരു തിരച്ചിൽ ദൗത്യം നടത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഒളിത്താവളങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഭീകരർ ഉപയോഗിച്ചിരുന്ന ബാക്ക് പാക്കുകൾ, അതുപോലെ അവരുടെ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ അതെല്ലാം തന്നെ, മാത്രമല്ല കഴിക്കാനുള്ള ഉപകരണങ്ങൾ, ഒരു ഗ്യാസ് സിലിണ്ടർ, സംശയാസ്പദമായ യുദ്ധ സാമഗ്രികൾ എല്ലാം തന്നെ ഇവ ഒളിത്താവളങ്ങളിൽ നിന്ന് കണ്ടെടുത്തതായും സുരക്ഷാ സേന വ്യക്തമാക്കിയിരുന്നു. വ്യോമ നിരീക്ഷണം ഒഴിവാക്കാൻ കഴിയുന്ന ഗാഢമായ വനമേഖലകളിലാണ് ഭീകരർ ഇത്തരം ഒളിത്താവളങ്ങൾ നിർമ്മിക്കുന്നത്. നിലവിൽ പതിനൊന്ന് ജില്ലകളിൽ മാത്രമാണ് മാവോയിസ്റ്റ് സ്വാധീനമുള്ളത്. ഇതിൽ മൂന്ന് ജില്ലകൾ ഛത്തീസ്ഗഡാണ്. ഇവരെ മാർച്ച് മാസത്തിനകം തന്നെ ഉന്മൂലനം ചെയ്യുമെന്നായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്, അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തിയത്. മാവോയിസ്റ്റുകളെ അടിച്ചമർത്തുവാനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. മുൻപ് നൂറ്റി മുപ്പതിലധികം തന്നെ ജില്ലകളിൽ മാവോയിസ്റ്റ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പതിനൊന്ന് ജില്ലകളായി തന്നെ ചുരുങ്ങുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ബിജാപൂർ, സുക്മ, അതുപോലെ തന്നെ നാരായൺപൂർ എന്നീ ജില്ലകളിലാണ് മാവോയിസ്റ്റ് പ്രശ്നങ്ങൾ ഇപ്പോഴും രൂക്ഷമായിട്ടുള്ളത്. നിരവധി മാവോയിസ്റ്റുകളെ പിടികൂടുകയും ചിലർ കീഴടങ്ങുകയും ചെയ്തതോടുകൂടി തന്നെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നട്ടലായതും അല്ലെങ്കിൽ അത് ഒടിക്കാൻ തന്നെ കേന്ദ്രത്തിന് സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കീഴടങ്ങുന്ന മാവോയിസ്റ്റുകളെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അവർക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം നൽകുന്നുണ്ട് എന്നും തൊഴിൽ പരിശീലനം, അതുപോലെ തന്നെ പുനരധിവാസം എന്നിവയുമെല്ലാം നൽകി വരുന്നു.
സംശയമുള്ളവരെ നിരീക്ഷിക്കുവാനും പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കീഴടങ്ങുന്നവരെ ഉടൻ തന്നെ പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിടില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ആറുമാസം ഞങ്ങളോടൊപ്പം തന്നെ കഴിയേണ്ടതുണ്ട് എന്നും ഇതിനായി തന്നെ പുനരധിവാസ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. അവിടെ തന്നെ സൈക്യാട്രിസ്റ്റുകളും മറ്റ് സഹായങ്ങളും എല്ലാം തന്നെ ലഭ്യമാണ്. തൊഴിൽ നൈപുണ്യ വികസനത്തിനുള്ള പദ്ധതികളും അവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളും അവിടെ മെനയുന്നു. മാത്രമല്ല, വിശ്വാസമില്ലാത്ത മാവോയിസ്റ്റുകളെ നിരീക്ഷിക്കുവാനും ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപനത്തിലൂടെ തന്നെ വ്യക്തമാക്കിയതും. News desk Karma News.